ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. റോമർ 15:1 വചനത്തിൽ ഇങ്ങനെ പറയുന്നു, എന്നാൽ ശക്തരായ നാം അശക്തരുടെ ബലഹീനതകളെ ചുമക്കുകയും നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം. ഇവിടെ എന്താ വചനം പറയുന്നേ? നമുക്കറിയാം, ഓരോ വ്യക്തികൾക്കും ഓരോ ബലഹീനതകളും ഓരോ ശക്തിയും, എല്ലാവർക്കും ഒരുപോലെയുള്ള കഴിവുകളുണ്ടാവില്ല. ചില വ്യക്തികൾക്ക് ദൈവം ചില കഴിവുകൾ കൂടുതലായിരിക്കും. അവർക്ക് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവ് കൂടുതലായിരിക്കും. ഒരു പ്രശ്നം നേരിട്ട് കഴിഞ്ഞാൽ അതിനെ മാനേജ് ചെയ്യാനുള്ള കഴിവ് കൂടുതലായിരിക്കും. ചില കഴിവുകൾ ചില വ്യക്തികൾക്ക് കൂടുതലായിരിക്കും. ചിലർക്ക് അങ്ങനെയുള്ള കാര്യത്തിലെല്ലാം പരാജയമായിരിക്കും. അപ്പോൾ ഇവിടെ പറയുന്നു, ശക്തരായ നാം, നമുക്ക് ചില ശക്തി ഉണ്ടെങ്കിൽ ചില വിഷയങ്ങൾ വരുമ്പോൾ അത് നേരിടാൻ, പതറിപ്പോകാതെ അത് നേരിടുവാനുള്ള ശക്തി നമുക്കുണ്ടെങ്കിൽ, എന്നാൽ അങ്ങനെ ഇല്ലാത്ത വ്യക്തികളെ കാണുമ്പോൾ, അവരുടെ ബലഹീനത കാണുമ്പോൾ അവർ പെട്ടെന്ന് പതറിപ്പോവുക. ഒരു വിഷയം വരുമ്പോൾ പെട്ടെന്ന് പതറിപ്പോവുക. ഈ വിശ്വാസിന്ന് തന്നെ കർത്താവിനെ തന്നെ എന്തുകൊണ്ട് കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പതറിപ്പോകുന്നൊരനുഭവം അവരുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവരുടെ ബലഹീനതകളെ നമ്മൾ ചുമക്കണം എന്നാണ് വചനം പറയുന്നത്. നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം. ഇതെല്ലാം കാണുമ്പം ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നാൽ ഞാനെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്, ഞാൻ എത്ര കാര്യമായിട്ട് ഇതിനെ ഹാൻഡിൽ ചെയ്യുന്നു, എൻ്റെ ജീവിതത്തിലാണെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നാൽ ഞാനതിനെ നേരിടുമല്ലോ, ഞാനിങ്ങനെ പതറിപ്പോകത്തില്ല. ഇങ്ങനെ നമ്മിൽ തന്നെ നമുക്കൊരു പ്രസാദം വരരുത്. ഒരിക്കലും നമ്മൾ നമ്മിൽ തന്നെ പ്രസാദിച്ചുകൊണ്ടിരിക്കരുത്. ദൈവം നമുക്ക് അങ്ങനൊരു കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ അതിൽ പ്രശംസിക്കാനല്ല പറയുന്നത്. നമുക്കങ്ങനൊരു കഴിവ്, നമ്മുടെ കൂട്ടു സഹോദരന് അങ്ങനെ ഒരു സാഹചര്യം നേരിടുവാനുള്ള കഴിവില്ല, ഏതെങ്കിലുമൊക്കെ ബലഹീനതകളുണ്ടെങ്കിൽ അതിനെ ഒന്ന് താങ്ങി അവരെ ഒന്ന് ബലപ്പെടുത്തി ശക്തീകരിച്ച് മുന്നോട്ട് കൊണ്ടുവരാനാണ് വചനം പറയുന്നത്. വീണ്ടും 15:2 പറയുവാണ്, ഓരോരുത്തൻ കൂട്ടുകാരനെ നന്മയ്ക്കായിട്ട് ആത്മീക വർധനയ്ക്ക് വേണ്ടി പ്രസാദിപ്പിക്കണം. അപ്പം നമ്മുടെ കൂട്ടുകാരന് ആത്മീക വർധന വരുത്തണം എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അവർക്കൊരു നന്മ വരണം, അവർക്കൊരു ആത്മീക വർധന വരണം. എൻ്റെ ജീവിതത്തിൽ ഒരു നന്മ ലഭിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ദൈവം ആത്മീയമായ ചില കാഴ്ചപ്പാടുകൾ തന്നിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ കൂട്ടുകാരന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി, ആത്മീയമായിട്ട് അവരെ ഒന്ന് ബലപ്പെടുത്തുവാൻ വേണ്ടി ഞാനിത് പ്രയോജനപ്പെടുത്തണം എന്ന് നമ്മുടെ ഉള്ളിൽ നമ്മൾ കരുതണമെന്നാണ് വചനം നമ്മുടെ മേൽ നമ്മളോട് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. നമുക്ക് ദൈവം എന്തെങ്കിലും ശക്തി തന്നിട്ടുണ്ടെങ്കിൽ അശക്തരുടെ ബലഹീനതകളെ ചുമക്കുവാൻ നാം അത് നമ്മിൽ തന്നെ പ്രസാദിക്കാതെ അശക്തരുടെ ബലഹീനതകളെ ചുമക്കുവാൻ നമുക്കിടയാകട്ടെ. അതുപോലെ തന്നെ കൂട്ടുകാരനെ ആത്മീക വർധനയ്ക്ക് വേണ്ടി പ്രസാദിപ്പിക്കണം. അവർക്കൊരു ബലഹീനത ഉണ്ടെന്നറിയുമ്പോൾ അതിലൊന്ന് താങ്ങി നിന്ന് അവരെ ഒന്ന് ബലപ്പെടുത്തി, ഇല്ല ഈ സാഹചര്യം കടന്നു പോകും, ഇങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകാനുള്ള ബലം അവർക്ക് പകർന്നു കൊടുത്ത്, ദൈവത്തിൻ്റെ വചനം അവർക്ക് ശക്തിയായിട്ട് പറഞ്ഞു കൊടുത്ത് അവരെ ബലപ്പെടുത്തി ആ ബലഹീനതയിൽ നിന്ന് അവരെ കരകയറ്റണം. ഇല്ല അവർ നശിച്ചു പോകുന്നൊരു അനുഭവം കടന്നു വന്നാലോ, ദൈവം നമുക്ക് ശക്തി തന്നിട്ടുണ്ടെങ്കിൽ നാം അത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണം. മറ്റുള്ളവരുടെ ആത്മീക വർധനയ്ക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മീക വർധനയ്ക്ക് വേണ്ടി നന്മയ്ക്കായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. ഇതാണ് വചനം നമ്മളെ അനുശാസിക്കുന്നത്. നമ്മളിതിൽ എത്രത്തോളം നമ്മളിതിൽ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളിത് എത്രത്തോളം ചെയ്യുന്നുണ്ട് എന്ന് നമ്മളെ തന്നെ നമുക്ക് ശോധന ചെയ്യാം. ഈ പറയുന്നത് പോലെ മറ്റുള്ളവർക്ക് സമാധാനം വരുത്തുവാനും അവരുടെ ബലഹീനതയിൽ അവരെ താങ്ങുവാനും അവരുടെ ആത്മീയ വർധനയ്ക്കായിട്ട് നമ്മൾ നന്മയ്ക്കായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇത് നമ്മളെ തന്നെ ഈ നാളുകളിൽ നമ്മൾ വളരെയധികം ശോധന ചെയ്യേണ്ടതുണ്ട്. അപ്പം നമ്മളങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ, നമ്മിൽ തന്നെ പ്രസാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ദൈവസന്നിധി നമുക്ക് ഏറ്റുപറയാം, ദൈവമേ, മറ്റുള്ളവർ ബലഹീനതകളെ എന്നെപ്പോലെ ഇപ്പം അവർക്ക് ആ ഒരു വിഷയത്തിൽ അവർക്ക് ജയിക്കാൻ കഴിയുന്നില്ലായിരിക്കും. അപ്പോൾ അവരെ നമ്മളൊന്ന് താങ്ങി അവരെ ഒന്ന് ശക്തിപ്പെടുത്താൻ ദൈവമേ എന്നെ സഹായിക്കണേ, എൻ്റെ കൂട്ടുകാരൻ്റെ നന്മയ്ക്കായിട്ടും ആത്മീക വർധനയ്ക്കായിട്ടും കരുതുവാൻ എന്നെ സഹായിക്കണേ. ഇങ്ങനെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് കരുതാം. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.